നാട്ടിൽ വന്ന് മൂന്നാല് ദിവസങ്ങളായി. ഇനി തിരിച്ച് ബാംഗ്ലൂരിലേക്ക് പോകണം. അപ്പോൾ പിന്നെ നമ്മൾ ബീച്ചിലേക്ക് ഒന്ന് പോയി കുറച്ച് കാറ്റൊക്കെ കൊണ്ട് മീനും കൊണ്ടുവരുന്ന ഓടക്കാരെയൊക്കെ കണ്ട് വിശേഷങ്ങളൊക്കെ പറഞ്ഞു പോകാമെന്ന് വിചാരിച്ചു. കാണുക മാത്രമല്ല, നല്ല ഫ്രഷ് മീൻ കിട്ടുകയാണെങ്കിൽ ബോക്സിലാക്കി ബാംഗ്ലൂരേക്ക് കൊണ്ടുപോകാലോ. ഓടക്കാരൊക്കെ വന്നു, ഇഷ്ടം പോലെ മീനുകളുണ്ടേനു. പക്ഷേ പരൽ മീനുകളായിരുന്നു കൂടുതലും. ഈ മീൻ മുളകിട്ടാൽ നല്ല ടേസ്റ്റാണ്. പക്ഷേ എനിക്കത്ര ഇഷ്ടമല്ല കേട്ടോ. അതുകൊണ്ട് വണ്ടിയെടുത്ത് നേരെ തലശ്ശേരിയിലേക്ക് വിട്ടു. തലശ്ശേരി കടൽപ്പാലത്തിന്റെ അരികിലൂടെ ഞാനും എൻ്റെ ചങ്ങായിയും മാർക്കറ്റിലേക്ക് നടന്നു. അപ്പോൾ രണ്ടുപേരും മീനിൻ്റെ ബോക്സ് കൊണ്ട് വെള്ളത്തിൽ കിടക്കുന്ന കണ്ടു. ഇവരിതെന്താ ചെയ്യുന്നതെന്ന് ഞാൻ സെഹിലിനോട് ചോദിച്ചു. അപ്പോൾ അവൻ പറയാ, ചിലപ്പോൾ നാടോടിക്കാറ്റിലെ ദാസനെയും വിജയനെയും പോലെ ആരെങ്കിലും ഇവിടെ ഇറക്കി വിട്ടതായിരിക്കും. രാവിലെ തന്നെ വെറും വയറ്റിൽ അവൻ്റെ ഒരു കോമഡി. അങ്ങനെ ചളികളും പറഞ്ഞ് ചളിയും ചവിട്ടി മീൻ മാർക്കറ്റിനകത്തേക്ക് കയറി. നമ്മൾ മീൻ വാങ്ങി തിരിച്ചു വരുമ്പോൾ മറ്റൊരു കാഴ്ച, മഞ്ഞക്കുപ്പായം, മഞ്ഞപ്പൂക്കൾ. ഓ, ഓണപ്പരിപാടിയുടെ എന്തോ ഫോട്ടോഷൂട്ടാണ്. അതൊക്കെ അവിടെ നിന്ന് നോക്കി അവരെ വീഡിയോ ഒക്കെ എടുത്തു. അപ്പോഴേക്കും വിശക്കാൻ തുടങ്ങി. നമുക്കല്ല മീൻ ഹോട്ടലിൽ നല്ല ബീഫും പൊറോട്ടയും കഴിക്കാമെന്ന് ഞാൻ പറഞ്ഞു. അതും കഴിച്ച് കുറച്ച് നേരം കൂടി കാറ്റ് കൊള്ളാലോ എന്നും പറഞ്ഞ് സ്റ്റേഡിയം പള്ളിൻ്റെ അടുത്തുള്ള ഒരു കല്ലട്ടിൻ്റെ അടുത്ത് പോയി. പക്ഷെ അവിടെ എത്തിയപ്പോഴേക്കും അടിപൊളി മഴ. യോഗമില്ല അമ്മണി എന്നും പറഞ്ഞ് കാറിൽ നിന്ന് വരുന്ന എ സിൻ്റെ കാറ്റും കൊണ്ട് അങ്ങനെ ഇരുന്നു. ഇന്ന് ബാംഗ്ലൂർ പോകണ്ടല്ലേ, വീൽ അലൈൻമെൻറ്റ് ചെക്ക് ചെയ്യാമെന്ന് കരുതി തലശ്ശേരിയിലുള്ള മുക്കം ടയർസിലേക്ക് പോയി. ടയർ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു ഉമ്മാമ എൻ്റെ അടുത്ത് വന്ന് കയ്യിലുള്ള കടലാസ് എൻ്റെ നേരെ നീട്ടി, എൻ്റെ മോനെ ഒന്ന് ഫോൺ വിളിച്ചു തരുമോ എന്ന് ചോദിച്ചു. ഞാൻ വേഗം ആ നമ്പറിലേക്ക് വിളിച്ചു കൊടുത്തു. ഫോൺ എടുത്തപാട് മോൻ പറയാ, ഉമ്മാക്ക് ഫോൺ കൊടുക്കുക. അതെനിക്ക് അത്ഭുതമായി. അതെങ്ങനെ മനസ്സിലായി? അയാൾക്ക് അയാൾ ഉമ്മാനെ അറിയാം, അല്ലെങ്കിൽ അയാൾക്ക് വരുന്ന ഏക കോൾ ഈ ഉമ്മയിൽ നിന്നാവാം. അതുമൊത്ത് ഞാൻ അവിടുന്ന് യാത്രയായി.